IPO വഴി 150 കോടി മുതൽ 185 കോടി ഡോളർ വരെ, അതായത് ഏകദേശം 12,600 കോടി മുതൽ 15,500 കോടി വരെ ഇന്ത്യൻ രൂപ സ്വരൂപിക്കാനാണ് lulu ലക്ഷ്യമിടുന്നത്. ഒരേ സമയം ഇരട്ട ലിസ്റ്റിംഗ് ആയിരുന്നു lulu ഗ്രൂപ്പ് ആലോചിച്ചിരുന്നത്. അതായത് അബുദാബി സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും സൗദി അറേബ്യൻ ഓഹരി വിപണിയായ തദാവൂളിലെ കമ്പനി ലിസ്റ്റിൽ ചെയ്യാനായിരുന്നു നീക്കം. അതേസമയം ഇരട്ട ലിസ്റ്റിംഗ് എന്ന നീക്കത്തിൽ നിന്നും lulu ഗ്രൂപ്പ് പിന്മാറുന്നുവെന്ന വാർത്തയാണ് ഗൾഫ് മാധ്യമങ്ങളായ സോയ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒറ്റ ലിസ്റ്റിംഗിലേക്ക് കമ്പനി മാറിയെന്നും അതായത് അബുദാബി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മാത്രമായിരിക്കുമെന്നുമാണ് ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഈ മാറ്റം വിപണികളുടെയോ നിക്ഷേപകരുടെയോ ഡിമാൻഡിനോ പ്രതിഫലനമാണെന്നോ കമ്പനി വ്യക്തമാക്കുന്നില്ല. രണ്ട് റെഗുലേറ്റർമാരുമായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ കാരണമാണ് ഈയൊരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മാത്രം ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നാണ് lulu ഗ്രൂപ്പ് വ്യക്തമാക്കുന്നത്. IPOയുടെ നടപടിക്രമങ്ങൾക്ക് Abu Dhabi Commercial Bank, Citi Group, Emirates NBD Capital. അതേസമയം IPOയുമായി ബന്ധപ്പെട്ട ഇരട്ട ലിസ്റ്റിംഗിൽ നിന്നും പിന്മാറിയതിനെക്കുറിച്ചോ ചുമതലപ്പെട്ട ധനകാര്യ സ്ഥാപനങ്ങൾ ഇതുവരെ ഔദ്യോഗികമായി പ്രതിപാദിച്ചിട്ടില്ല. താൽക്കാലികമായി പിന്മാറുന്നുവെങ്കിലും തദാവുൾ ലിസ്റ്റിംഗ് lulu ഗ്രൂപ്പ് ഒഴിവാക്കിയില്ലെന്നും ശ്രദ്ധേയമാണ്. ഇതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും പിന്നീടുള്ള ഒരു തീയതിയിൽ അത് നടക്കുമെന്നുമാണ് ഇപ്പോൾ lulu ഗ്രൂപ്പ് അറിയിച്ചിരിക്കുന്നത്.